Hello, welcome back another video. അപ്പം മറ്റൊരു ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ വന്നിക്കാണ് കേട്ടോ. സ്ഥിരം ഉള്ള പോലെ തന്നെ നമ്മളെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ തലയ്ക്ക് മീതെയായിട്ട്. അപ്പം ഞാൻ കുറേ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് കഴിഞ്ഞ വീഡിയോത്തെ പോലെ ഒന്നും എടുക്കുന്നില്ല, എന്നാലും കുറച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മളൊരു iftar day ആണ് കേട്ടോ. Iftar day in my ലൈഫാണ്. അപ്പം അതുപോലെ തന്നെ രാവിലെ നമ്മൾ ഏറ്റവും രാവിലെ ചെയ്യുന്ന ഡ്യൂട്ടി ഇതാണ് കേട്ടോ.
ഇത്
കാരണം നമ്മൾ ഇതിനിപ്പോൾ വൺ അവർ ടു അവർ ഒക്കെ ആക്കിയിട്ടൊക്കെ വാഷിനിടാം. അപ്പോൾ പിന്നെ ആ വാഷിനിട്ട് അതിന് ബാക്കിയുള്ള നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും വാഷായി കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അപ്പൊ
പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഐലൻഡ് ഹോട്ടലൊക്കെ നല്ല ചൂടായിരിക്കും ആറിടാൻ പോയാൽ. അപ്പോൾ ആ ഒരു എന്താ പറയുക, അത്രയും നമ്മൾ നേരത്തെ ഇത് വാഷ് ചെയ്യുന്നതിനനുസരിച്ച് അവിടെ അത്രയും വെയിൽ കുറവായിരിക്കും. അപ്പം അങ്ങനെ അത് വാഷ് ചെയ്യാനൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്ക പോകാൻ ടൈമായി. നോമ്പായതുകൊണ്ട് പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ ഇക്കാക്ക് പോകാൻ ടൈമായി. മിക്ക ദിവസങ്ങളിലും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാനോ അല്ലെങ്കിൽ ഉപ്പയെ കൊണ്ടുവിടലാണ്. അപ്പോൾ ഇന്ന് ഉപ്പ കുറച്ച് നേരത്തെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനാണ് കൊണ്ടുവിട്ടത്. അങ്ങനെ ഇക്കാനെ കൊണ്ടൊക്കെ വിട്ട് വന്നതിന് ശേഷം വീട്ടിലുള്ള സാധാരണ പണികളൊക്കെ പതുക്കെ പതുക്കെ കഴിച്ചു. അപ്പോൾ മോൾ ഉറങ്ങുന്നായിരുന്നു, അവൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല അപ്പോഴൊന്നും. സ്കൂളുള്ള ദിവസങ്ങളിൽ നല്ല നേരത്തെ എഴുന്നേൽക്കുന്നതുകൊണ്ട് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ അങ്ങനെ വിളിച്ചുണർത്താറില്ല, അവൾ തന്നെ എണീക്കാറാണ്. എന്നാലും അധികം ലേറ്റ് ഒന്നും ആവില്ല കേട്ടോ. ഇന്ന് നമുക്കിവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്.
എണീക്കാറുണ്ട്.
അതായത് ഒരു കുഞ്ഞു നോമ്പുറ നമ്മളെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ ഡ്യൂട്ടിക്ക് പോയതാണ്, ഉമ്മ വന്നിട്ടാണ് അതിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അതിനു മുന്നേ ഇങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ കഴിച്ചു വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ഒന്ന് ഒതുങ്ങി വരുമ്പോഴേക്കും നമ്മളെ ഡ്രസ്സൊക്കെ വാഷായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിങ്ങനെ ചിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴന്നെ നല്ല വെയിലാണ്, പക്ഷെ അയലിൻ്റെ അടിയിൽ അത്ര അങ്ങോട്ട് വന്നിട്ടില്ല, അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊരു നേരം വൈകുമ്പോഴേക്കും അത് ഇവിടേക്ക് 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 എത്തും. ഇപ്പോഴത്തെ വെയിൽ എന്തൊരു സ്ട്രോങ് അല്ലേ, അതിനെ അന്ന് എന്താ പറയുക ഏൽക്കാനേ വയ്യ. അതിൻ്റെ ഷെയ്ഡ് ഏൽക്കുമ്പോഴേക്കും തളർന്നു പോകുന്ന പോലെ ആവാണ്. അപ്പം അധികമൊന്നും ചിക്കാനില്ലായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ ചെടിയൊക്കെ നനച്ചു കൊടുത്തു. അപ്പം ചെടി നനയ്ക്കുമ്പോൾ ആ ഈ മതിൽമേലെ വെച്ചിട്ടുള്ള ചെടി നനയ്ക്കുമ്പോൾ എനിക്ക് മുമ്പൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്, ഞാൻ നോക്കി നോക്കിയാണ് ചെയ്യാറ്. അതായത് റോഡിലൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരുടെ മേലാവുമല്ലോ. അപ്പം ഞാൻ മുമ്പ് ഇങ്ങനെ ശ്രദ്ധിക്കാതെ ഞാനിങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് അതിന്റെ ലീഫിൽ ഇങ്ങനെ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യണ മാതിരി ആക്കല്ലോ നമ്മള്. ആ സമയത്ത് ആ വഴി കൂടെ ഒരാൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ മേലൊക്കെ ആയി. ഇപ്പൊ രാവിലെയൊക്കെ നമ്മൾ മാറ്റി ഒരുങ്ങി പോവാണെങ്കിൽ ഒന്നെങ്കിൽ ജോലിക്കായിരിക്കും, അല്ലെങ്കിൽ അത്രയും നല്ല എന്തെങ്കിലും കാര്യത്തിനായിരിക്കില്ല. അപ്പൊ നമ്മളെ മേലെ ആരെങ്കിലും വെള്ളമൊക്കെ കൊണ്ട് നനയ്ക്കുകയാണെങ്കിൽ നല്ല ദേഷ്യം വരില്ല. അപ്പൊ ഞാനാണെങ്കിൽ എനിക്ക് എന്തായാലും ദേഷ്യം വരും. എന്തോ ഭാഗ്യം കൊണ്ട് നമ്മളെ അറിയണ നമ്മളെ കുറച്ച് അപ്പുറത്തേക്കുള്ള ഒരു അയൽവാസി ആയതുകൊണ്ട് അവര് കാര്യമായ രീതിയിലൊന്നും പ്രതികരിച്ചില്ല. പക്ഷെ അതിനുശേഷം എനിക്ക് നല്ല പേടിയാണ് അങ്ങനെ ചെയ്യാൻ. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഹാനി എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഞാൻ ഉള്ളിലേക്ക് വന്ന്, ഇത് പുട്ടുകഞ്ഞിയാണ് കേട്ടോ. ആർക്കെങ്കിലും എവിടെയെങ്കിലും പരിചയം ഉണ്ടോന്ന് എനിക്കറിയില്ല. നമ്മൾ പുട്ടുകഞ്ഞി ഉണ്ടാക്കലുണ്ട്. അതായത് ഇപ്പൊ ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് കറിയൊന്നും വേണ്ട, പുട്ട് നമ്മളെ ചായയിൽ എന്താ പറയുക, ചായ ഒഴിച്ചിട്ട് പുട്ട് ഒരു കഞ്ഞി രൂപത്തിലാക്കുക, കുറച്ച് മധുരം അധികം ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനെന്നാണ് എൻ്റെ ഒരു ഇത്. എനിക്കിഷ്ടമാണ്. എൻ്റെ വല്യപ്പൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പുട്ടാണെങ്കിൽ പെട്ടെന്ന് പണി ചെയ്യാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് കഴിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചായ ഒഴിച്ചിട്ട് കലക്കി കുടിക്കാറായിരുന്നു പതിവ്. ഇങ്ങനെ ആരെയും ചെയ്യുന്ന ആൾക്കാരുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയായിരുന്നു ചെയ്യാറ്. അപ്പം അതങ്ങനെ അപ്പോഴേക്കും നമ്മളെ മുട്ടക്കുട്ടൻ എത്തിയിട്ടുണ്ട്, എമീർ കുട്ടാപ്പു. അപ്പോൾ വിളിച്ചപ്പോൾ അടുത്തേക്കൊക്കെ വന്ന് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹാനിയനൊരു നോട്ടം നോക്കുന്നുണ്ട്, നോമ്പായിട്ട് ഇവളിവിടെ വന്നിരുന്ന് വെട്ടി വിഴുങ്ങാണല്ലോ എന്നൊക്കെ. അടുത്തൊക്കെ പോയി ചോദി എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിയുമ്പോഴത്തേക്കും ഉമ്മ വന്നിട്ടുണ്ട്. ഉച്ചയാകുമ്പോഴേക്കും ഉമ്മ എത്തും. ഉമ്മ വന്നപ്പോൾ പിന്നെ പണികളൊക്കെ തുടങ്ങി. ആദ്യം നമ്മൾ ചട്ടിപ്പത്തിരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എനിക്കറിയാം, പക്ഷെ എന്നാലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫോൾട്ടുകൾ വന്നു പോയാലോ, വെറുതെ ഒരു റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല. സോ ചട്ടിപ്പത്തിരി ഉമ്മ തന്നെ ഉണ്ടാക്കി. അപ്പം മിക്ക സംഭവങ്ങളും ഉമ്മ തന്നെയാണ് ഉണ്ടാക്കാറ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് സെറ്റൊക്കെ ചെയ്ത് കൊടുക്കും കാര്യങ്ങളൊക്കെ. മെയിനായിട്ടുള്ള ഷെഫ് എന്നുള്ള രീതിയിൽ ഉമ്മ തന്നെയാണ് ചെയ്യുക. എന്തെങ്കിലും പലഹാരങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളുണ്ടാക്കും. നല്ല അടിപൊളി കോഴിക്കോടൻ ചട്ടിപ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ സമൂസേൻ്റെ മാവ് ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു.
അപ്പം അതങ്ങനെയൊക്കെ.
അതിനൊന്നുകൂടെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കാനുണ്ട്. അപ്പം ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ജന്നമോള് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഉള്ളി ഉള്ളതുകൊണ്ട് കറിയൊന്നും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഹാനി ഉറങ്ങിയിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പം ഇനി മെയിൻ പണി എന്താണെന്ന് വെച്ചാൽ ഉള്ളി അരിയാന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പണി, കുറേ സമയം എടുക്കണ പണി. അപ്പം അതിനെ ഏറ്റവും എളുപ്പമാക്കി തരുന്ന ഒരാൾ നമ്മളെ കൂടെ ഉണ്ട്. അപ്പം നമുക്ക് പെരുന്നാളിനൊക്കെ അഞ്ച് കിലോ ബിരിയാണിയൊക്കെ വെക്കണം. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഉള്ളി അരിയാൻ ഇവരെയാണ് ഉപയോഗിക്കുക. നോർമലി നമ്മളങ്ങനെ ഉപയോഗിക്കില്ല കേട്ടോ, ഇത്തിരിയൊക്കെ ഉണ്ടാകുമ്പം അങ്ങനെ എടുക്കാറില്ല. പക്ഷേ വലിയ എന്തെങ്കിലും ഇപ്പം നോമ്പ് തുറക്കാൻ എല്ലാത്തിലേക്കും, കട്ട്ലേറ്റിലേക്കും സമൂസയിലേക്കും അതുപോലെ തന്നെ കറിയിലേക്കും ഒക്കെ ഉള്ളി വേണമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇവരെ നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നോർമൽ ചെറിയ ചോപ്പറൊക്കെ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പം നല്ല സ്ലൈസ് ആയിട്ടായിട്ട് വരും. സമൂസ സ്ലൈസ് ആയിട്ട് നിൽക്കുമ്പോഴാണ് രസം ഉണ്ടാവുക ഉള്ളി. അല്ലെങ്കിൽ ചോപ്പറിലാകുമ്പോൾ ഇങ്ങനെ ചോപ്പ് ചെയ്ത മാതിരിയല്ലേ ഉണ്ടാവുക, അത് അത്ര ഒരു ഭംഗിയായിട്ട് തോന്നില്ല. അപ്പം ഇതാകുമ്പോൾ കുഴപ്പമില്ല. അപ്പം നമ്മളെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ മിക്സി. അപ്പം അങ്ങനെയൊക്കെ സമൂസക്കും കട്ട്ലേറ്റിനും കൂടെ ഉള്ളത് ഒരുമിച്ച് വാട്ടി. പിന്നെ അതാ ബീഫ് നമ്മൾ എന്താ പറയുക, ഇഷ്ടമാണ് വെക്കണത് കേട്ടോ. സ്റ്റൂ എന്നാണ് പറയുമെങ്കിലും നമ്മൾ പറയുമ്പോൾ ഇസ്റ്റ് എന്നാ പറയുക. ഇസ്റ്റ് വെക്കുന്നുണ്ട്, ഇസ്റ്റ് വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഒന്നാം പാലൊക്കെ ഒഴിച്ചിട്ട് ബീഫ് വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുക്കറിൽ ഇങ്ങനെ അടച്ച് വെച്ചു. പിന്നെ നമ്മൾ കുറച്ച് ചെമ്മീൻ ഫ്രൈ ആക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ചെമ്മീൻ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഏകദേശം രണ്ട് മൂന്ന് വിസിൽ വന്നപ്പോഴേക്കും കുക്കറിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ നമ്മൾ ഇസ്റ്റിൻ്റെ. അങ്ങനെ സമൂസേൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മടുക്കി പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ കോഴിക്കോടൻ ഇവിടേക്ക് പറയുകയാണെങ്കിൽ കണ്ണച്ചത്തിരി, നല്ല കണ്ണച്ചത്തിരി ഉണ്ടാക്കണ്ടായിരുന്നു. പിന്നെ അതും ഏകദേശം പരത്തി വെച്ച് പൊരിച്ചിട്ടില്ല കേട്ടോ. നോമ്പെടുക്കാൻ സമയമാകുമ്പോഴത്തേക്ക്, മീൻസ് അത് കഴിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് പൊരിക്കുള്ളൂ, അല്ലെങ്കിൽ അത് കുറച്ച് കട്ടിയായി പോകുമല്ലോ. അപ്പം അതുകൊണ്ട് അത് പൊരിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കട്ടിങ് അങ്ങനത്തെ സംഭവങ്ങളിലേക്ക് വന്നു. ഫ്രൂട്ട്സ് കട്ടിങ് എന്ന് പറയാനില്ല, നമ്മൾ വത്തക്ക ഉണ്ട്, പിന്നെ കുറച്ച് മുന്തിരിയാണുള്ളത്. മുന്തിരി പിന്നെ ക്ലീൻ ചെയ്താൽ മതിയല്ലോ. അപ്പം ഞാൻ ഇതിങ്ങനെ ഇവിടെ വെച്ച് പോയ സമയത്ത് ഒരാൾ വന്നിട്ട് ഇതിങ്ങനെ തൊട്ടോക്കുന്നുണ്ട്. അപ്പം നമ്മൾ വത്തക്ക കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എമീർ കുട്ടാപ്പു നമുക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് അവൻ വത്തക്ക കഴിച്ചിരിക്കുന്നുണ്ട്. അപ്പം ഈ ഗ്യാപ്പിൽ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കാണിച്ചു തരാൻ പറ്റിയില്ല. ഞാൻ ആ വീഡിയോ എനിക്ക് എവിടെയോ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പം ഏകദേശം സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഉപ്പക്ക് അവിടേക്ക് കൊടുത്തു വിടാ കൊടുത്തു വിടാ അല്ലെങ്കിൽ കൊണ്ടുപോയി കൊടുക്കുക. ഞാൻ കൊണ്ടുപോയി കൊടുക്കാറാണ് സാധാരണ, അല്ലെങ്കിൽ ഉമ്മ കൊണ്ടുപോയി കൊടുക്കാറാണ് നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ. ഇപ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് മുമ്പൊക്കെ വരാറുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ വരാറില്ല. അപ്പം നമ്മൾ അവിടേക്ക് ഫ്രൂട്ട്സും പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്തുള്ള കടിയൊക്കെ ആയിട്ട് പിന്നെ ചായയൊക്കെ ആയിട്ട് കൊണ്ട് കൊടുക്കാറാണ്. അപ്പം ഇന്ന് നമ്മളെ മാമൻ്റെ മോനുണ്ട്, അവന് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അവനിക്ക് വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ഇപ്പൊ കൊണ്ടുപോകാനുള്ള സംഭവങ്ങൾ. ഇപ്പം എൻ്റെ കട നമ്മളെ വീടിന് അധിക ദൂരമൊന്നുമില്ല, കുറച്ച് അടുത്താണുള്ളത്. പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട് കേട്ടോ ഇന്നത്തെ ഡേക്ക്. നമ്മൾ പുതിയതായിട്ടൊരു വർക്ക് ഏരിയ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു അടുപ്പുണ്ടാക്കിയിട്ടുണ്ട്. ആ അടുപ്പിൻ്റെ ഇനാഗ്രേഷനും കൂടെ ഇന്നാണ് കേട്ടോ നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഷൈബിൽ വരാൻ വേണ്ടിയിട്ട് കാത്തു നിന്നായിരുന്നു. ഷൈബിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയതിന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഷൈബിൽ വരാൻ വേണ്ടി കാത്തു നിന്നേനു. അപ്പോൾ ഷൈബിൽ ഇന്ന് വന്നിട്ടുണ്ട്. അടുപ്പ് സാധാരണ പാല് തൂവിയിട്ടാണ് ഉദ്ഘാടനം ചെയ്യല്ലോ, പാല് പതച്ച് തൂവിയിട്ടാണല്ലോ ഉദ്ഘാടനം ചെയ്യുക. നമ്മൾ അങ്ങനെ പാല് പതച്ച് തൂവുന്നൊന്നുമില്ല, പക്ഷെ നമ്മൾ തരിക്കഞ്ഞി കാച്ചാനുള്ള പാല് അതിൽ വെക്കുന്നുണ്ട്. ഒരു ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും നല്ലത് വേണമല്ലോ ഉണ്ടാക്കുക. അപ്പോൾ പായസം എന്നുള്ള ലെവലിലാണ് അത് വെച്ചിട്ടുള്ളത്. അപ്പം അതാണ് നമ്മൾ ആദ്യമായിട്ട് അതിൽ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ അടുപ്പിൽ ആദ്യമായിട്ട് തീ വെക്കണത് നമ്മളെ വീട്ടിലെ ഏറ്റവും മുതിർന്ന അംഗമായ വല്യമ്മയാണ് കേട്ടോ. കണ്ണാടമ്മ എന്നാണ് നമ്മൾ വിളിക്കുക. കണ്ണാമ്മാണ് നമ്മളെ അടുപ്പിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം ആള് തീയൊക്കെ കത്തിച്ചു. നമ്മൾ വർക്ക് ഏരിയ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അടുപ്പ് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, എന്ന് ആദ്യമായിട്ടാണ് കത്തിക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പം പാൽച്ചെമ്പ് എടുത്തിട്ട് ആര് വെക്കും, ഉമ്മ വെച്ചോട്ടെ ഷൈബിൽ വെച്ചോട്ടെ അങ്ങനെയുള്ളൊരു ഇതായിരുന്നു. അപ്പം മാമി ഉണ്ടായിരുന്നു നമ്മളെ കൂടെ. അപ്പം മാമി ആരെങ്കിലും എടുത്ത് വെച്ചൂടെന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മൾ മൂന്നാളും കൂടെ പിടിച്ചിട്ടാണ് പാല് കാച്ചാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പം നല്ല സൂപ്പറായിട്ട് കത്തുന്നൊക്കെ ഉണ്ട് അടുപ്പ്. അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ഏകദേശം നോമ്പ് തുറക്കാനുള്ള സമയമായി. ടേബിളിൽ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അധിക സമയമൊന്നുമില്ല, ഇനി ജ്യൂസും വെള്ളമൊക്കെ കൊണ്ട് വെക്കാനുള്ളൊരു ടൈമാണ്. അപ്പം അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുപോയി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് തീരെ സമയം ഉണ്ടാവാറില്ല, നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്ന് എല്ലാവരും ഉള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നോമ്പൊക്കെ തുറക്കാൻ വേണ്ടി എല്ലാവരും ഇരുന്നു. ആ സമയത്ത് നമ്മൾ അടുക്കളയിൽ നല്ല പാറ്റ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അടുക്കളയിൽ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് പാറ്റനെ മുഴുവൻ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആ നോമ്പുറൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ അടുത്ത ഫുഡിനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. ഞാൻ അധികം ആളുകളൊന്നും കാണിക്കുന്നില്ല. അതെന്താന്ന് വെച്ചാൽ എല്ലാവർക്കും നമ്മളെ വീഡിയോയിൽ യൂട്യൂബിലൊന്നും വരുന്നതിൽ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പം പിന്നെ ഒരു റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അധികം ആൾക്കാരൊന്നും കാണിക്കാത്തത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നല്ല നെയ്ച്ചോറും ഇഷ്ടും മടക്കി പത്തിരിയും നേരിയ പത്തിരിയും അങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പതുക്കെ കിടക്കാനുള്ള പണികളിലേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾ അടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം ഇത്രേ ഉള്ളൂ സംഭവങ്ങളൊക്കെ. നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.